വയനാട് ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ സർക്കാർ ജീവനക്കാർക്ക് വീണ്ടും Salary Challenge. ഇതിനായി സംഭാവന നൽകാനുള്ള തുകയിൽ ധാരണയായി. കുറഞ്ഞത് 5 ദിവസത്തെ ശമ്പളം നൽകാമെന്ന സർവീസ് സംഘടനകളുടെ നിർദ്ദേശം സർക്കാർ അംഗീകരിക്കുകയായിരുന്നു. നേരത്തെ മുഖ്യമന്ത്രി തന്നെ ഈ ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. കൂടുതൽ പണം സംഭാവനയായി നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ഒരുക്കും. എന്നാൽ ആരെയും നിർബന്ധിക്കില്ല. മേലധികാരികൾക്ക് സമ്മതപത്രം നൽകുന്നവരുടെ ശമ്പളം സ്പാർക്കിൽ ക്രമീകരണം വരുത്തി ഈടാക്കാനാണ് തീരുമാനം. അടുത്ത ശമ്പളം മുതൽ തുക പിടിക്കും. ഒറ്റ തവണയായോ 3 തവണയായോ നൽകാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്ഥാപന മേധാവികൾക്കാണ് ഇത് സംബന്ധിച്ച സമ്മതപത്രം നൽകേണ്ടത്. റീബിൽഡ് വയനാടിനായി സർവീസ് സംഘടനകളുടെ യോഗത്തിൽ മുഖ്യമന്ത്രി ശമ്പളത്തിൽ നിന്നുള്ള വിഹിതം ആവശ്യപ്പെടുകയായിരുന്നു. 1000 കോടിയെങ്കിലും പുനരധിവാസത്തിനായി വേണ്ടിവരുമെന്നാണ് മുഖ്യമന്ത്രി സംഘടനാ പ്രതിനിധികളെ അറിയിച്ചത്. 10 ദിവസത്തെ ശമ്പളം നൽകണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. എന്നാൽ 5 ദിവസത്തെ ശമ്പളം നൽകാമെന്ന് സർവീസ് സംഘടനാ പ്രതിനിധികൾ അറിയിക്കുകയായിരുന്നു. ശമ്പള വിഹിതം നിർബന്ധമാക്കി ഉത്തരവിടരുത് എന്നായിരുന്നു സർവീസ് സംഘടനകൾ ആവശ്യപ്പെട്ടത്. ഈ നിർദ്ദേശവും സംസ്ഥാന സർക്കാർ അംഗീകരിക്കുകയുണ്ടായി. ഇതോടെയാണ് സമ്മതപത്രം ഏർപ്പെടുത്തുന്നത്. കഴിവതും എല്ലാവരും ഈ ദൗത്യത്തിൽ പങ്കാളികളാവണമെന്നും ഇത് സർക്കാരിന്റെ നിർബന്ധമല്ല എന്നും ജീവകാരുണ്യവും മനുഷ്യത്വവും സ്ഫുരിക്കുന്ന നല്ല മനസ്സാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. നിർബന്ധിത ഉത്തരവ് പാടില്ലെന്ന സംഘടനാ നേതാക്കളുടെ ആവശ്യം കണക്കിലെടുത്തായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. സർക്കാരിന്റെ അഭ്യർത്ഥന സർവീസ് സംഘടനകൾ പൊതുവെ സ്വീകരിച്ചുവെന്നും സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും എയ്ഡഡ് സ്കൂൾ കോളേജുകളിലും ജോലി ചെയ്യുന്നവരും ഇതിൽ പങ്കാളികളാവുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. അതേസമയം ദുരിതാശ്വാസ നിധിയിൽ ഒരാഴ്ചക്കകം വയനാടിനായി ലഭിച്ചത് 53.98 കോടി രൂപയുടെ സഹായമാണ്. ജൂലൈ 30 മുതൽ തിങ്കളാഴ്ച വൈകിട്ട് 5 മണി വരെ ലഭിച്ചതാണ് ഈ തുക. ജൂലൈ 30 മുതൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന ഓരോ തുകയും വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കൂവെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കാത്തതിലൂടെ സർക്കാരിന് പ്രതിമാസം ലഭിക്കുന്നത് 600 കോടി രൂപയാണ്. 22% ക്ഷാമബത്ത കുടിശ്ശിക. 2021 ജൂലൈ മുതലുള്ള ക്ഷാമബത്തയാണ് സർക്കാർ അനുവദിക്കാത്തത്. രാജ്യത്ത് ക്ഷാമബത്ത കുടിശ്ശികയിൽ ഒന്നാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്. ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കാത്തത് വഴി 1/4 ശമ്പളം പ്രതിമാസ ശമ്പളത്തിൽ ജീവനക്കാർക്ക് മാസങ്ങളായി നഷ്ടപ്പെടുകയാണ്. ക്ഷാമബത്ത തടഞ്ഞുവെച്ചതുവഴി സർക്കാരിന് പ്രതിവർഷം ലഭിക്കുന്നത് 7200 കോടി രൂപയും. തടഞ്ഞുവെച്ച കുടിശ്ശികകൾ അനുവദിക്കുമെന്ന് ജൂലൈ 10-ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രസ്താവന നടത്തിയെങ്കിലും പതിവ് പോലെ അത് പ്രസ്താവനയിൽ മാത്രം ഒതുങ്ങി. ഉത്തരവിറക്കേണ്ട ധനവകുപ്പ് ഒരു മാസമായിട്ടും അനങ്ങുന്നില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ സാലറി ചലഞ്ചുമായി എത്തിയിരിക്കുന്നത്. യാതൊരു കാരണവശാലും നിർബന്ധമായി ശമ്പളം പിടിക്കാൻ പാടില്ല എന്ന നിലപാടിൽ തന്നെയാണ് ഭൂരിഭാഗം ജീവനക്കാരും. ചലഞ്ച് താല്പര്യമുള്ളവർക്കായി പരിമിതപ്പെടുത്തണം. ജീവനക്കാർക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങളിൽ നിന്ന് തവണകളായി നൽകാൻ സർക്കാർ അനുവാദം നൽകണമെന്നും സ്വമേധയാ നൽകുന്ന സഹായത്തെ സംബന്ധിച്ച് ജീവനക്കാർക്കും അധ്യാപകർക്കും സ്വന്തം നിലയിൽ തീരുമാനമെടുക്കാൻ അവസരമുണ്ടാകണമെന്നും സംഘടന ആവശ്യപ്പെട്ടു.